നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ഒരു കോടി രൂപ ലോട്ടറി അടിച്ചാൽ എന്ത് സന്തോഷമായിരിക്കും നമുക്ക്, അല്ലേ? തീർച്ചയായിട്ടും നമ്മൾ പലരും പ്രതീക്ഷയോടെ ലോട്ടറി എടുക്കുന്നുണ്ട്, ലോട്ടറി അടിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ചിലർക്കടിക്കും, ചിലർക്കടിക്കില്ല. ഇവിടെ ഇതാ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. ഒരു കോടി രൂപയുടെ ജാക്ക്പോട്ട് വിജയികളായ ദമ്പതികൾ വളരെ സന്തോഷത്തിലായിരുന്നു ഈ ദമ്പതികൾ. പക്ഷേ ഒടുവിൽ അവർക്ക് സംഭവിച്ചത് പരിതാപകരമായ അവസ്ഥ. ബ്രിട്ടനിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ബ്രിട്ടൻ ദമ്പതികളായ ലീ ഡേവിസിൻ്റെയും കാരിയൻ കോപ്പസ്റ്റിക്കിൻ്റെയും ജീവിതത്തിലുണ്ടായ നിർണായക സംഭവങ്ങൾ അതെന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇരുവരും രണ്ടായിരത്തി പതിനേഴിലാണ് ടിക്കറ്റ് എടുത്തത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരെ തേടിയെത്തിയത് സന്തോഷകരമായ വാർത്ത. അതെ, ബമ്പർ പ്രൈസ് അടിച്ചുവെന്ന്. ദമ്പതികൾക്ക് ടിക്കറ്റിന് സമ്മാനമായി ഒരു കോടി രൂപയാണ് കിട്ടിയത്. ഒരു കോടി സമ്മാനമായി കിട്ടിയത് ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിൽ ഒന്നായിരുന്നുവെന്ന് ദമ്പതികൾ പ്രതികരിച്ചു. അവർ ആ സന്തോഷത്തിലായിരുന്നു. പണം ഉപയോഗിച്ച് ഒരു വീട് വാങ്ങാൻ തീരുമാനിച്ചു. തുടർന്ന് ഇവർ വിവാഹിതരായി. കുറച്ച് പണം ഉപയോഗിച്ച് ഓർണമെന്റ്സ്, വസ്ത്രങ്ങൾ, അങ്ങനെ അവർക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങി. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ കാര്യങ്ങൾ മാറി മറിയാൻ തുടങ്ങി. സംഭവങ്ങൾ ആകെ മാറി മറിഞ്ഞു. എന്താണ് സംഭവിച്ചത് എന്നല്ലേ? അതെ, നമ്മുടെ പേടി സ്വപ്നവും അത് തന്നെയാണ്. അതായത് ഇത്രയും രൂപ അടിച്ച് അടിച്ചു എന്ന്, നമുക്ക് ലോട്ടറി അടിച്ചു എന്ന് അറിഞ്ഞാൽ അതറിഞ്ഞിട്ട് കള്ളന്മാർ നമ്മളെ തട്ടിക്കൊണ്ട് പോകില്ലേ, അവർ നമ്മളെ കിഡ്നാപ്പ് ചെയ്യില്ലേ എന്ന പേടിയൊക്കെ ചിലർക്കുണ്ട്. ഇതും അവിടെ സംഭവിച്ചിരിക്കുകയാണ്. കറുത്ത വസ്ത്രം ധരിച്ച് കുറച്ചു പേർ വീട്ടിലെത്തി അവരെ ഭീഷണിപ്പെടുത്തി. ഒരാൾ മണിക്കൂറോളം കത്തിയുടെ മുൾമുനയിൽ നിർത്തി. ബാക്കിയുള്ളവർ വീട്ടിലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ കൈക്കലാക്കിയെന്നാണ് ദമ്പതികൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മോഷ്ടാക്കൾ വീട്ടിൽ നിന്ന് കടന്നു കളഞ്ഞ ഉടൻ ദമ്പതികൾ പോലീസിൽ വിവരമറിയിച്ചു. വീട്ടിൽ കുട്ടികളുണ്ടായിരുന്നു. ഈ മോഷ്ടാക്കൾ അവരെ ഉപദ്രവിച്ചില്ല എന്നത് ഏറെ ആശ്വാസകരമായിരുന്നു. പ്രതികൾ നാല് ലക്ഷം വിലപിടിപ്പുള്ള നെക്ലസും പതിനൊന്ന് ലക്ഷം വിലയുള്ള ബ്രേസ്ലെറ്റും മൂന്ന് ഐഫോണുകളും മോഷ്ടിച്ചു. ഇതോടെ പേടിച്ച ദമ്പതികൾ വിവരം സുഹൃത്തുക്കളിൽ നിന്നും മറച്ചുവെച്ചു. ഇതോടെ പല സംശയങ്ങളും ദമ്പതികളിലുണ്ടായി. മോഷ്ടാക്കൾ തങ്ങൾക്ക് പരിചയമുള്ളവരാണെന്ന് ബലമായ സംശയം ഇവർക്കുണ്ടായിരുന്നു. സംഭവം നടന്നതിൻ്റെ ഞെട്ടൽ ഒരാ രണ്ടാഴ്ചയോളം ഇവർക്കുണ്ടായിരുന്നുവെന്നാണ് ദമ്പതികൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും ലോട്ടറി അടിക്കാൻ കാത്തിരിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ അതിനനുസരിച്ചുള്ള സുരക്ഷ, അതറിഞ്ഞിട്ട് നമ്മളെ കിഡ്നാപ്പ് ചെയ്യുക അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ആ പണം തട്ടിയെടുക്കാൻ ശ്രമിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ സാധ്യത ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്.